നമസ്കാരം. ആലപ്പുഴ കൈതവനയിൽ മുഖ്യമന്ത്രി സഞ്ചരിച്ച ബസ് കടന്നു പോകുമ്പോൾ മുദ്രാവാക്യം വിളിച്ചു പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ അകമ്പടി വാഹനത്തിൽ നിന്ന് ഇറങ്ങി മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെയും പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും പ്രവൃത്തി സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഡ്യൂട്ടിയായി വിലയിരുത്താനൊന്നുമാകില്ല. VVIPയുടെ ജീവന് ഭീഷണിയുണ്ടാകുന്ന സാഹചര്യത്തിൽ വാഹന വ്യൂഹം ഏറ്റവും വേഗം സ്ഥലത്ത് നിന്ന് ഓടിച്ചു മാറ്റണമെന്നാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ വിശദമാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ബ്ലൂ ബുക്കിൽ പറയുന്നത്. മുഖ്യമന്ത്രിക്കും ഗവർണർക്കും Z+ സുരക്ഷയാണുള്ളത്. അതേസമയം ഗവർണറുടെ വാഹനം റോഡിൽ തടഞ്ഞ് പ്രതിഷേധിച്ച SFIക്കാർക്ക് ലാത്തിയുടെ ചൂടറിയേണ്ടിയും വന്നില്ല. VIPയുടെ വാഹനത്തിലോ തൊട്ടു പിന്നാലെയുള്ള പ്രത്യേക വാഹന വ്യൂഹത്തിലോ പ്രത്യേക യൂണിഫോമിൽ സഞ്ചരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് പ്രശ്നബാധിത സ്ഥലത്ത് നിന്ന് വാഹനം വേഗം ഓടിച്ചു പോകാൻ നടപടിയെടുക്കേണ്ടത്. ആയുധം കൊണ്ടുള്ള ആക്രമണമാണെങ്കിൽ അതിനെ തടയാൻ തിരിച്ച് ആയുധം പ്രയോഗിച്ച ശേഷം സെക്കൻഡുകൾ കൊണ്ട് VVIPയുടെ വാഹന വ്യൂഹം അവിടെ നിന്ന് സുരക്ഷിത സ്ഥലത്തേക്ക് നീക്കുന്നതാണ് അവരുടെ ചുമതല. വാഹനം നീക്കാൻ കഴിയാത്ത അവസ്ഥ വന്നാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആയുധങ്ങളുമായി വാഹനത്തിന് ചുറ്റും നിരന്ന് സുരക്ഷ നൽകും. പ്രതിഷേധം പോലെയുള്ള സാഹചര്യത്തിൽ പ്രതിഷേധക്കാരെ തള്ളിമാറ്റാനോ അടിക്കാനോ സുരക്ഷാ ഉദ്യോഗസ്ഥർ ശ്രമിക്കില്ല. പ്രതിഷേധക്കാരെ മാറ്റേണ്ടത് അതത് പോയിന്റുകളിൽ ഡ്യൂട്ടിക്കുള്ള പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലെ പ്രത്യേക യൂണിഫോമിലുള്ള സുരക്ഷാ ഭടന്മാരും മുഖ്യമന്ത്രിക്കൊപ്പം ബസ്സിൽ സഞ്ചരിക്കേണ്ട ഗൺമാനും ആദ്യത്തെ അകമ്പടി വാഹനത്തിൽ നിന്ന് ഇറങ്ങി റോഡരികിൽ മുദ്രാവാക്യം വിളിച്ചവരെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിക്ക് ഒപ്പമുണ്ടാകേണ്ടിയിരുന്ന ഗൺമാൻ അനിൽ കല്ലിയൂർ ബസ്സിന് പിന്നാലെ കാറിലായിരുന്നു യാത്ര ചെയ്യേണ്ടിയിരുന്നത്. ഗുരുതര പ്രശ്നമില്ലാതെ വാഹനത്തിൽ നിന്ന് ഇറങ്ങരുതെന്നും VVIP സഞ്ചരിക്കുന്ന വാഹനത്തിന് സുരക്ഷയൊരുക്കാതെ ആൾക്കൂട്ടത്തിന് ഇടയിലേക്ക് ഇറങ്ങരുതെന്നുമുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ ആലപ്പുഴയിൽ ലംഘിക്കപ്പെട്ടു. മുഖ്യമന്ത്രി സഞ്ചരിച്ച വാഹനത്തിൽ മന്ത്രിമാരെ കൂടാതെ PA മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒപ്പമുണ്ടാകേണ്ട ഗൺമാൻ ഏതു സാഹചര്യത്തിലാണ് മറ്റൊരു വാഹനത്തിൽ സഞ്ചരിച്ചതെന്ന് വ്യക്തമല്ല. VVIP സുരക്ഷയ്ക്കായി നിയോഗിക്കപ്പെടുന്ന പ്രത്യേക യൂണിഫോമിലുള്ള ഉദ്യോഗസ്ഥർ പ്രതിഷേധക്കാരെ ലാത്തി കൊണ്ട് മർദ്ദിക്കുന്നത് പതിവുള്ളതല്ല. മുദ്രാവാക്യം വിളിച്ചു പ്രതിഷേധിച്ചവരെ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് നടപ്പാതയോട് ചേർന്നുള്ള കടയുടെ മുന്നിലേക്ക് മാറ്റിക്കൊണ്ടുപോയ ശേഷമായിരുന്നു അകമ്പടി കാറിലെ 3 പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരും ഗൺമാനും ലാത്തിയുമായി ചാടിയിറങ്ങി ഓടിയെത്തി മർദ്ദിച്ചത്. ഗൺമാന്റെ അടിയേറ്റ് KSU ജില്ലാ പ്രസിഡന്റിനെ തല പൊട്ടി. അപ്രതീക്ഷിത ലാത്തിയടിയിൽ പോലീസുകാരും തെറിച്ചു വീണു.
മുഖ്യമന്ത്രിയുടെ ഗൺമാനു നേരെ മുൻപും പരാതിയുണ്ടായിട്ടുണ്ട്. ഇടുക്കിയിൽ നവകേരള സദസ്സിനിടെ മാധ്യമ ഫോട്ടോഗ്രാഫറെ കയ്യേറ്റം ചെയ്തതും വിവാദമായിരുന്നു. നവകേരള സദസ്സിനായി മന്ത്രിമാർ സഞ്ചരിക്കുന്ന ബസിനു നേരെ ചെരിപ്പേറുണ്ടായ ശേഷം സുരക്ഷ ശക്തമാക്കിയിരുന്നു. Z+ സുരക്ഷാ നിർദ്ദേശങ്ങളിൽ കേരളത്തിന്റെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് മാറ്റം വരുത്താറുണ്ടെന്ന് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നുണ്ട്. SFI ഉൾപ്പെടെ ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു പുതിയ നടപടികൾ. സംഘപരിവാർ ബന്ധമുള്ളവരെ സർവകലാശാല സെനറ്റുകളിൽ തിരുകി കയറ്റി ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ചാൻസലർ ശ്രമിക്കുന്നുവെന്നതാണ് പ്രധാന ആരോപണം. ഗവർണർ 2 ദിവസം താമസിക്കുന്നത് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലാണ്. വഴിയിലും വേദികളിലും തന്നെ കനത്ത പോലീസ് ബന്ദോബസ്തുണ്ട്. 150-ലേറെ പോലീസുകാരെ ഗവർണറുടെ സുരക്ഷയ്ക്കായി വിനിയോഗിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം സംഘപരിവാർ അനുകൂല സംഘടനയുടെ ശ്രീനാരായണ ഗുരു അനുസ്മരണമാണ് അദ്ദേഹത്തിന്റെ പ്രധാന പൊതുപരിപാടി. ഞായറാഴ്ച പാണക്കാട് സാദിഖലി തങ്ങളുടെ മകന്റെ വിവാഹ ചടങ്ങിലും പങ്കെടുക്കുന്നുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിലും ഗസ്റ്റ് ഹൗസിലും പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രതിഷേധം എങ്ങനെയായിരിക്കുമെന്ന് SFI Malappuram ജില്ലാ ഘടകം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും പാർട്ടി സെക്രട്ടറി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എങ്ങനെയൊക്കെ വിരട്ടാൻ നോക്കിയാലും ഗവർണർ വിരണ്ടോടില്ല എന്ന പിണറായിക്ക് നന്നായിട്ടറിയാം. കേന്ദ്രം ഗവർണർക്കൊപ്പമാണുള്ളത്. കേന്ദ്ര സുരക്ഷാ ഏജൻസിയും ഗവർണറുടെ സുരക്ഷയ്ക്ക് എത്തുന്നുണ്ട്. നന്ദി.